Food ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനീസ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ബി വൈ ഡി ആദ്യമായി ഇന്ത്യയിലേക്ക് എത്തിച്ച മോഡലായിരുന്നു ഇ സിക്സ് എന്ന ഇലക്ട്രിക് എം പി വി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയിൽ എത്തിയ ഈ വാഹനം മൂന്ന് വർഷങ്ങൾക്കിപ്പുറം വലിയ മാറ്റങ്ങൾ ഒരുങ്ങുകയാണ്. വാഹനത്തിന്റെ ഡിസൈനിലും ഫീച്ചറുകളിലും സാങ്കേതിക വിദ്യയിലും ഏറെ പുതുമകൾ നിറച്ച് e മാക്സ് സെവൻ എന്ന പേരിലാണ് ഇ സിക്സിന്റെ പുതിയ പതിപ്പ് നിരത്തുകളിലേക്ക് എത്തുന്നത്. നിർമ്മാതാക്കൾ ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ ഉത്സവ സീസണിന് മുന്നോടിയായി ഒക്ടോബർ എട്ടിന് എത്തുമെന്നാണ് e മാക്സ് സെവൻ അത് അറിയിച്ചിരിക്കുന്നത്. E മാക്സ് സെവൻ ഒക്ടോബർ എട്ടിന് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിപണിയിൽ എത്തുന്നതിന് മുന്നോടി ഈ വാഹനത്തിന്റെ ബുക്കിംഗ് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുമെന്നാണ് ബി വൈ ഡി അറിയിച്ചിരിക്കുന്നത്. അമ്പത്തി ഓരായിരം രൂപ അഡ്വാൻസ് തുക ഈടാക്കിയാണ് ഈ വാഹനത്തിന്റെ ബുക്കിംഗ് സ്വീകരിക്കുന്നത്. ആദ്യ ബുക്കിംഗ് ചെയ്യുന്ന ആയിരം ഉപയോക്താക്കൾക്ക് seven kilo watt three kilo watt ചാർജറുകൾ സമ്മാനമായി നൽകുമെന്നാണ് ബി വൈ ഡി പറയുന്നത്. ഈ വാഹനത്തിന്റെ ഡിസൈൻ സംബന്ധിച്ച സൂചനകൾ ടീസറിലൂടെ ബി വൈ ഡി നൽകിയിട്ടുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക്സ് ലുക്സ് ഉള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റും ഡി ആർ എല്ലും ഉൾപ്പെടുന്നതാണ് ടീസർ ചിത്രം. ഇ സിക്സിനേക്കാൾ സ്റ്റൈലിഷാണ് e മാക്സ് സെവൻ. പുതുമയുള്ള ബമ്പർ, ആംഗുലർ ബോണറ്റ്, വലിപ്പം കുറഞ്ഞ എയർ ഡാം, ഫോക്സ് ഡിസ്പ്ലേ പ്ലേറ്റ് തുടങ്ങിയവയാണ് മുൻവശം അലങ്കരിക്കുന്നത്. ഇരട്ട നിറത്തിൽ തീർത്തും റോഡിൽ നൽകിയിട്ടുള്ളതുമായ റിവ്യൂ മീറ്റർ, ആകർഷകമായ അലോയ് വീൽ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. ബി വൈ ഡിയുടെ മറ്റ് വാഹനങ്ങൾ പോലെ ചിട്ടയായാണ് ഈ വാഹനത്തിന്റെയും ഇന്റീരിയർ തീർത്തിരിക്കുന്നത്. മൂന്ന് നിര സീറ്റുകളിലെ ആറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന തരത്തിലാണ് സീറ്റ് ലേ ഔട്ട് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഇഞ്ച് വലിപ്പമുള്ള ഇൻഫോടെയ്ൻമെൻറ്റ് സിസ്റ്റം സ്ക്രീൻ, അനലോഗ് ഡയ ഡയലിൽ തീർത്തിരിക്കുന്ന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഇൻഫോടെയ്ൻമെൻറ്റ് സിസ്റ്റം സ്ക്രീനിൽ നിയന്ത്രിക്കുന്ന climate control, sequential shift mode select തുടങ്ങിയവയാണ് ഇന്റീരിയറിലെ ഹൈലൈറ്റുകൾ.